ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു ചലഞ്ചാണ് Ice bath challenge. ശരീരത്തിന് ഗുണമാണെങ്കിലും അതിനേക്കാൾ കൂടുതൽ പ്രശ്നങ്ങളാണ് ഇതുകൊണ്ടുണ്ടാകുന്നത്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ ഐസ് ബാത്ത് ചലഞ്ചിനെ കുറിച്ചാണ്. It's me your Vimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സ്പോർട്സ് തെറാപ്പിയിൽ ഐസ് ബാത്ത് അല്ലെങ്കിൽ കോൾഡ് തെറാപ്പി, കോൾഡ് പഞ്ച് എന്നത് നിശ്ചിത കാലയളവിന് ശേഷം മത്സരാർത്ഥികൾക്ക് നൽകുന്ന ഒരു പരിശീലന രീതിയാണ്. ഒരു പരിമിതമായ സമയത്തേക്ക് ഐസ് അല്ലെങ്കിൽ ഐസ് വാട്ടർ ബാത്ത്സ്. ഈ രീതി പരക്കെ വിവാദം നേരിടുന്ന ഒന്നാണ്. കാരണം ഹൈപ്പോതെർമിയ ഉണ്ടാകാനുള്ള സാധ്യതയും, അതായത് ശരീരത്തിൻ്റെ താപനില അനിയന്ത്രിതമായി കുറയ്ക്കുകയും കൂടാതെ ഷോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയും പെട്ടെന്നുള്ള മരണത്തിലേക്ക് നയിക്കുന്നു. ശരീരത്തിൻ്റെ വീണ്ടെടുക്കൽ വേഗത്തിലാക്കും എന്ന വിശ്വാസത്തിൽ തീവ്രമായ വ്യായാമത്തിന് ശേഷം പല കായിക താരങ്ങളും തണുത്ത വെള്ളത്തിൽ മുങ്ങുന്നത് ചെയ്യാറുണ്ട്. കാലതാമസം നേരിടുന്ന പേശിവേദന ലഘൂകരിക്കുമെങ്കിലും തണുത്ത വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത് പേശികളുടെ വളർച്ചയെ മന്ദഗതിയിലാക്കുകയും മൊത്തത്തിലുള്ള പരിശീലന വ്യവസ്ഥയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. Ice bath ചെയ്യേണ്ട രീതി: ഒരു ബക്കറ്റിൽ ഇരുന്നോ നിന്നോ മഞ്ഞു നിറഞ്ഞ വെള്ളത്തിൽ അല്ലെങ്കിൽ ഐസ് വെള്ളത്തിൽ കുളിച്ചാണ് ഇത് ചെയ്യുന്നത്. കാലിൽ റബ്ബറൈസ്ഡ് ഡൈവ് ബൂട്ട്സ് ധരിക്കുന്നതും മധ്യഭാഗം ചൂടാക്കാൻ റബ്ബർ ബ്രീഫുകളും ശുപാർശ ചെയ്തിട്ടുണ്ട്. 2011 ലോസ് ഏഞ്ചൽസിൽ നടന്ന ക്രോസ്ഫിറ്റ് ഗെയിംസിൽ ഒരു ദിവസത്തെ മത്സരത്തിന് ശേഷം കരീം മാർഷാൽ ഐസ് ബാത്ത് എടുക്കുന്നത് എങ്ങനെയെന്ന് വിവരിച്ചത് ഇപ്രകാരമായിരുന്നു. ആദ്യത്തെ ദിവസം ഞാൻ 12 മിനിറ്റും രണ്ടാം ദിവസം 15 മിനിറ്റും പോയി. താപനില ഏകദേശം 55 ഡിഗ്രി ഫാരൻഹീറ്റ് നിലനിർത്താൻ അവർ ഐസ് ചേർത്തുകൊണ്ടേയിരുന്നു. ആദ്യത്തെ 2 മിനിറ്റ് ഏറ്റവും പ്രയാസകരമായിരുന്നു. ഇത് ചെയ്യുന്ന മറ്റുള്ളവർ എന്നോട് പലപ്പോഴും 2 മിനിറ്റ് ഹാങ്ങിങ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അത് എളുപ്പമാകുമെന്നും, എന്നാൽ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തളർന്നു. പിന്നീട് ചൂടുള്ള കാലിഫോർണിയയിലെ വെയിലിൽ ഒരു ചൂടുള്ള ജാക്കറ്റുമായി 2 മണിക്കൂർ ഞാൻ വിറച്ചു. 2014 വേനൽക്കാലത്ത് ice bucket challenge ALS അസോസിയേഷന് വേണ്ടി പണം സ്വരൂപിക്കാനായി സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഫലപ്രാപ്തി: വ്യായാമത്തിന് ശേഷം ഐസ് ബാത്ത് ചെയ്യുന്നത് കാലതാമസം നേരിടുന്ന പേശിവേദനയും ക്ഷീണവും കുറയ്ക്കുമെന്ന് ചില തെളിവുകളുണ്ട്. എന്നാൽ മറ്റു ഗുണങ്ങളൊന്നുമില്ല. സുരക്ഷ: ഐസ് ബാത്ത് ആരോഗ്യത്തിന് ഗുരുതരമായ അപകടങ്ങൾ ഉണ്ടാക്കുമെന്ന് മെഡിക്കൽ ശാസ്ത്ര സമൂഹങ്ങൾക്ക് ധാരണയുണ്ട്. അപകട സാധ്യതകളിൽ ഹൈപ്പോതെർമിയ, ഷോക്ക്, പെട്ടെന്നുള്ള ഹൃദയമരണത്തിനുള്ള സാധ്യത എന്നിവ ഉൾപ്പെടുന്നു. ചരിത്രം: മാരത്തൺ ഓട്ടക്കാരി പോള റാഡ്ക്ലിഫ് 2002 യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൽ 10,000 മീറ്റർ ഇനത്തിൽ വിജയിച്ചു. ഐസ് ബാത്ത് ഉപയോഗിച്ചതാണ് തൻ്റെ വിജയത്തിന് കാരണമെന്നാണ് അവർ പറഞ്ഞത്. ഇത് തികച്ചും വേദനാജനകമാണ്. ഞാൻ ഇതിനെ ഭയപ്പെടുന്നു. പക്ഷേ ഇത് എൻ്റെ ശരീരത്തെ വളരെ വേഗത്തിൽ വീണ്ടെടുക്കാൻ അനുവദിക്കുന്നു. റേസിങ്ങിന് മുൻപ് ഐസ് ബാത്ത് എടുക്കുന്നതായി അവർ റിപ്പോർട്ട് ചെയ്തു. റാഡ്ക്ലിഫിന്റെ അഭിപ്രായത്തിന് ശേഷം ഈ രീതിക്ക് ജനപ്രീതി വർദ്ധിച്ചു.
അത്ലറ്റുകൾക്കിടയിൽ ഇത് പ്രചാരം നേടി. ചില അത്ലറ്റുകൾ ഇത് ഉറപ്പിച്ചു പറയുമ്പോൾ ചില കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇതൊരു ഫാഷനായിരിക്കാം എന്നാണ്. 2014 വേനൽക്കാലത്ത് ഒരു ധനസമാഹരണ രീതി എന്ന നിലയിൽ ലാഭേച്ഛയില്ലാതെ ALS association Lou Gehrig's രോഗമെന്നറിയപ്പെടുന്ന അമിയോട്രോഫിക് ലാറ്ററൽ സ്ക്ലിറോസിസിന്റെ ഗവേഷണത്തിന് പൊതുജന അവബോധത്തിനും പണം സ്വരൂപിക്കുന്നതിന് ഐസ് ബക്കറ്റ് ചലഞ്ച് ആരംഭിച്ചു. സ്വയം വീഡിയോ ചിത്രീകരിക്കുകയും മറ്റു ആൾക്കാരെ പങ്കെടുക്കാൻ വെല്ലുവിളിക്കുകയും തുടർന്ന് ഒരു ബക്കറ്റ് തണുത്ത വെള്ളം ശരീരത്തിലൂടെ ഒഴിക്കുകയും ചെയ്യുക എന്നതായിരുന്നു രീതി. ഒരു ധനസമാഹരണ ശ്രമം എന്ന നിലയിൽ 22 ദിവസത്തെ കാലയളവിൽ 16 ദശലക്ഷം ഡോളർ അവർ സമാഹരിച്ചു. വളരെയധികം വേദനാജനകവും അതുപോലെ തന്നെ ശരീരത്തിന് ആപത്തും ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് Ice bath. അളവിൽ കൂടുതലായാൽ മരണം വരെ സംഭവിക്കുകയും അല്ലെങ്കിൽ കൈകാലുകൾ പോലും നഷ്ടപ്പെട്ടേക്കാം. ഒരു വാം ബ്ലഡഡ് ആനിമലായ മനുഷ്യന് ഇത്രയും തണുപ്പ് ഏൽക്കുന്നത് അവൻ്റെ ശരീരത്തെ മുഴുവൻ പ്രതികൂലമായി ബാധിക്കാൻ ഇടയാക്കും. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.